ശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ആകെയുള്ള സഞ്ചാരമാർഗം തടസ്സപ്പെട്ട് പ്രതിസന്ധിയിലായിരിക്കുകയാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിലെ ഒരു പറ്റം കുടുംബങ്ങൾ. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡിൽ ഉൾപ്പെട്ട പതിയിൽപ്പടി വാലുമേൽപ്പടി റോഡിന്റെ ഒരു വശമാണ് ഇടിഞ്ഞു പോയത്. ഇതോടെ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ യാത്രാമാർഗം തടസ്സപ്പെട്ട് കിടക്കുകയാണ്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ യാത്രാമാർഗത്തിന് ബദൽ സംവിധാനം ഒരുക്കുവാനുള്ള നടപടികളും ആരംഭിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെട്ട വാലിന്മേൽപ്പടി പാതിയിൽപ്പടി റോഡാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഇടിഞ്ഞു പോയത്. ഈ റോഡിന്റെ ഒരു വശത്ത് പുഴയാണ് കടന്നുപോകുന്നത്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ റോഡിന്റെ ഒരു വശം ഇടിയുകയായിരുന്നു. മലവെള്ളം ഒഴുകിയെത്തി റോഡിന്റെ അടിഭാഗത്ത് വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഓരോ മണിക്കൂറിലും റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ യാത്രാമാർഗം തടസ്സപ്പെട്ട് പ്രതിസന്ധിയിലായി.
ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത മഴയിൽ വലിയ ഒരു മലവെള്ളപ്പാച്ചിലിലാണ് ഈ റോഡിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും ഇടിഞ്ഞ് ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത വിധത്തിൽ ആണ് ഇപ്പം അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ റോഡ്. അപ്പം പഞ്ചായത്ത് അധികാരികളും വില്ലേജ് അധികാരികളും എല്ലാം ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തി സ്ഥലം സന്ദർശിച്ചു. പകരം സംവിധാനമായിട്ട് ഒരു റോഡ് കണ്ട് അവിടെ മക്കിട്ട് നികത്തി ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു നൂറോളം വരുന്ന കുടുംബങ്ങൾ ഇപ്പം ഇവിടെ യാത്രാ സൗകര്യമില്ലാതെ ഒറ്റപ്പെട്ട ഒരു സ്ഥിതിയാണ്.
മുൻപ് ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഈ ആറിന് കുറുകെ ഒരു പാലമുണ്ടായിരുന്നു. ഈ പാലം പുതുക്കിപ്പണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന് സമാന്തരമായി താൽക്കാലികമായി നാട്ടുകാർ ഒരു പാലം നിർമ്മിച്ചുവെങ്കിലും ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഇത് മുഴുകിപ്പോയി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശവാസികൾക്ക് ബദൽ യാത്രാമാർഗമൊരുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചതായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
ജോഡിപ്പടി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാണ ജോലികൾ നടക്കുന്നതിനാൽ അവിടെയുള്ള താൽക്കാലിക സംവിധാനം ഇന്നലത്തെ കനത്ത മഴയിൽ ഇടിഞ്ഞു പോയിട്ടുള്ളതാണ്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ സ്ഥലം സന്ദർശിക്കുകയും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. താൽക്കാലികമായി അങ്ങോട്ട് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള റോഡ് തുറന്നു നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഇപ്പോൾ ആലോചിച്ചപ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തൂടെ ഒരു റോഡുണ്ട്. അതിൽ മക്കുകൾ ഇട്ടുകൊണ്ട് തൽക്കാലത്തേന് നമുക്ക് അങ്ങോട്ടുള്ള വഴി തുറന്നു നൽകാനുള്ള സംവിധാനം ഇന്ന് തന്നെ പഞ്ചായത്തിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് നാളെ തന്നെ എൻ്റെ പ്രവർത്തന നിർമ്മാണം ആരംഭിക്കും. അതുകൊണ്ട് തൽക്കാലത്തേന് അവിടെയുള്ള യാത്രാക്ലേശം പരിഹരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
സമീപത്ത് മറ്റൊരു റോഡുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയുണ്ട്. ഇത് പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ല. അടിയന്തര പ്രാധാന്യം നൽകി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Kattappana.